Hello, good morning. എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നില്ലേ? ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, നമ്മളപ്പോൾ grab LP-UP 140 day study പ്ലാനിൻ്റെ 81-ാമത്തെ ദിവസമാണിന്ന്. എല്ലാവരും ടോപ്പിക്കുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്നൊക്കെ, അതുപോലെ പേജ് നമ്പേഴ്സും നോട്ട്സും ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അപ്പോൾ ഇന്ന് 81-ാമത്തെ ദിവസം ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അതിനു മുന്നേ നമ്മളുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയാം, PSC rank book ഇപ്പം നിലവിൽ നമ്മൾ ലോഞ്ചിങ് ഓഫറുമായിട്ട് ചെറിയൊരു ഓഫറൊക്കെ വരുന്നുണ്ട്. ലോഞ്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 845 രൂപയ്ക്ക് 6 മാസത്തെ ഡ്യൂറേഷന് പകരം 7 മാസം, അതായത് 1 മന്ത് നിങ്ങൾക്ക് അഡീഷണൽ വാലിഡിറ്റിയോടുകൂടി നമുക്ക് പ്രീമിയം മെമ്പറാകാൻ വേണ്ടി പറ്റും. ഇപ്പം നമ്മളൊരു ഓഫറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനുകളും നോട്ടുകളും എല്ലാം നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ഇതേ രീതിയിലുള്ള ഒരു ഹോം പേജാണ് ഉണ്ടാവുക ഫസ്റ്റ്. അതിനുശേഷം അതിലൊരു ഗോൾഡൻ കളറിൽ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് study plan കാണാൻ വേണ്ടി പറ്റും. സ്റ്റഡി പ്ലാനും അതുപോലെ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ലെവലിനനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതുപോലെ ഓരോ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള MCQസും ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 81-ാമത്തെ ദിവസം ഗ്രാബ് LPUPൻ്റെ 81-ാമത്തെ ദിവസത്താണ് എത്തി നിൽക്കുന്നത്. അതിനകത്ത് ഇന്ന് നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്നാണ് നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ജിയോഗ്രഫി അടുത്ത ചാപ്റ്ററാണ് ഇന്ന്. ഗതാഗത മാർഗങ്ങളാണ് നോക്കുന്നത്. പേജ് നമ്പർ 2 മുതൽ 112 വരെയുള്ള പേജസാണ്. കുറച്ചൊരു വലിയ കണ്ടൻസുകളാണ് നിങ്ങൾക്കുണ്ടാവുക. അപ്പോൾ മാക്സിമം നിങ്ങൾ തരുന്ന ഭാഗം പാർട്ടുകൾ ഇതേ ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, 2 മുതൽ 112 വരെയുള്ള പേജസാണ്. അടുത്തത് അതുപോലെ ഫിസിക്സിൽ പ്രകാശം എന്നുള്ള ചാപ്റ്ററാണ്. പ്രകാശത്തിൽ 2 മുതൽ 75 വരെയുള്ള പേജസാണ് നോക്കേണ്ടത്. 3 റിപ്പോർട്ടഡ് സ്പീച്ച്, റിപ്പോർട്ടഡ് സ്പീച്ചിലെ പേജ് നമ്പർ 2 മുതൽ 28 വരെ. ഇത്രയും ഭാഗങ്ങൾ നമുക്ക് പുതിയ ഇന്നലത്തെ ഭാഗങ്ങളെ അപേക്ഷിച്ച് ഇന്ന് പുതിയ ചാപ്റ്റേഴ്സാണ് നോക്കുന്നത്. മാത്സ് ചെറു പൊതുഗുണിതവും വൻ പൊതുഘടകവും, അതായത് LCM and HCF ആണ് വരുന്നത്. 40 മുതൽ 45 വരെയാണ്. കുറഞ്ഞ പേജേ ഉള്ളൂ, കാരണം അത് രണ്ട് ഭാഗവും കൂടി ഒരുമിച്ച് വരുന്ന കണ്ടന്റുകളാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക.
ഓക്കെ, അതുപോലെ ജൂണിൽ 2023 നമ്മൾ കറണ്ട് അഫെയർ നോക്കുന്ന അടുത്ത ടോപ്പിക്ക് 91 മുതൽ 120 വരെയുള്ള പേജസ് ആണ്. അതുപോലെ ഫിസിക്സ് ആണ് നമ്മൾ SCERT പാഠഭാഗം നോക്കിക്കൊണ്ടിരുന്നത്. അതിനകത്ത് 10ാം ക്ലാസ്സിലെ ഊർജ പരിപാലനം എന്നുള്ള ചാപ്റ്ററാണ്. ഓക്കെ, ഇന്നത്തോടു കൂടി നമ്മൾ SCERT physics complete ആക്കും. നാളെ നമുക്ക് പുതിയ SCERT പാഠഭാഗമായിരിക്കും, പുതിയ ചാപ്റ്റർ ആയിരിക്കും. ഓക്കെ, അപ്പം ഫിസിക്സിൽ 10ാം ക്ലാസ്സിൽ ഊർജ പരിപാലനം. ഇത്രയാണ് നമുക്ക് ഇന്ന് പഠിക്കേണ്ടതായിട്ടുള്ള ചാപ്റ്റേഴ്സും അതുപോലെ പേജ് നമ്പേഴ്സും. എല്ലാവരും കണ്ടിട്ട് അത് പഠിക്കുക. അതിനുശേഷം നമ്മളുടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഈ ദിവസത്തെ ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും കൂടി വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം അതിനുശേഷം നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്നുള്ള ടോപ്പ് 10 ക്വസ്റ്റ്യൻസും ഏതൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പാതകളുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായവ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത NH 966B ആണെന്ന് പറയുന്നു. 2, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത NH 44 ആണ്. 3, NH 44 ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കന്യാകുമാരിയെയുമാണ്. 4, NH 966Bയുടെ പഴയ പേര് NH 47B എന്നാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ശരിയായ പ്രസ്താവനകളാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം, option B 2 3 4, option C 1 3 4 and option D ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏതെല്ലാം? 4 പ്രസ്താവനകളാണ് ഇവിടെയും തന്നിട്ടുള്ളത്. പ്രസ്താവന ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അതിൻ്റെ കണ്ടന്റുകൾ കൃത്യമായിട്ട് പഠിക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നും ഒരുപാട് പോയിന്റുകൾ പഠിക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അത് കറക്റ്റ് ചെയ്ത് എക്സ്പ്ലനേഷനിൽ നമുക്കത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് കറക്റ്റ് ചെയ്ത് അഡീഷണൽ ആയിട്ട് പോയിന്റുകൾ പഠിക്കാൻ പറ്റുന്നതാണ്. ഒന്നാമത്തത്, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ സ്ഥാപിതമായത് 1960 മെയ് 7-നാണ്. 2, ഗ്രാൻഡ് ട്രങ്ക് റോഡ് ബന്ധിപ്പിക്കുന്നത് കൊൽക്കത്ത, ഡൽഹി എന്നീ സ്ഥലങ്ങളെയാണ്. 3, തെക്ക് വടക്ക് ഇടനാഴി ശ്രീനഗറിനെ കന്യാകുമാരിയുമായി ബന്ധിപ്പിക്കുന്നു. 4, പോർബന്ദറിനെ സിൽച്ചാറുമായി ബന്ധിപ്പിക്കുന്ന എക്സ്പ്രസ് ആണ് കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻസ്: ഓപ്ഷൻ എ 3ഉം 4ഉം, ഓപ്ഷൻ ബി 2 3 4, ഓപ്ഷൻ സി 1 3 4, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, വാഹനങ്ങളിൽ റിയർ വ്യൂ ദർപ്പണമായി ഉപയോഗിക്കുന്നത്. എപ്പോഴും എക്സാമിന് വരുന്ന ഒരു ചോദ്യമാണ്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. Option A flint glass, B plane mirror, C convex mirror, D concave mirror. Rear view മിററായിട്ട് ദർപ്പണമായിട്ട് ഉപയോഗിക്കുന്നത് വാഹനങ്ങളിൽ.
ഓക്കെ, അടുത്ത ചോദ്യം ഇംഗ്ലീഷിൽ നിന്നുള്ളതാണ്. Change into reported speech. I will come to your party tomorrow. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Option A, I said that I would come to his party the next day. Option B, I said that I will come to his party the next day. And option C, I said that I will be coming to his party tomorrow. And option D, I said that I will come to his party tomorrow. Okay, I will come to your party tomorrow എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെ റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റി എഴുതുക. ഓക്കെ, അടുത്തത് മാത്സിൽ നിന്നുള്ള ചോദ്യമാണ്. രണ്ട് സംഖ്യകളുടെ ലസാഗു 2250-ഉം ഉസാഗ 15-ഉമാണ്. അവയിൽ ഒരു സംഖ്യ 45 ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏതാണ്? Okay, option A 900, option B 750, option C 150 and option D 500. Okay, അടുത്ത ചോദ്യം ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം 3:7 ആണ്. സംഖ്യകളുടെ ഉസാഗ 12 ആയാൽ അവയിൽ ചെറിയ സംഖ്യ ഏതാണ്? Options: option A 120, option B 36, option C 84, option D 90. Okay, clear അല്ലേ? അടുത്ത ചോദ്യം, പ്രായപരിധിയില്ലാതെ സൗജന്യമായി യോഗ പഠിപ്പിക്കാൻ യോഗ ഫോർ ഓൾ എന്ന പേരിൽ പരിശീലന പരിപാടി ആരംഭിക്കുന്ന സംസ്ഥാനം? Options: A Goa, B Tamil Nadu, C Karnataka, D Keralam. Okay, അടുത്തത് 2023 ജൂൺ 17-ന് കവി ചങ്ങമ്പുഴയുടെ എത്രാമത് ചരമവാർഷിക ദിനമാണ് ആചരിച്ചത്? 2023 ജൂൺ 17-ന് ചങ്ങമ്പുഴയുടെ എത്രാമത് ചരമവാർഷികമാണ് ആചരിച്ചത്? ഓപ്ഷൻ എ 73-ാമത്, ബി 75-ാമത്, സി 74-ാമത് ആൻഡ് ഓപ്ഷൻ ഡി 76-ാമത്തെ ചരമവാർഷികമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് കറക്റ്റായിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ഫോസിൽ ഇന്ധനങ്ങളെക്കുറിച്ചുള്ള, അതായത് ഫോസിൽ ഫ്യൂവലിനെ കുറിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മണ്ണിനടിയിൽ പെട്ടുപോയ സസ്യങ്ങളും ജീവികളും വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ഉന്നത താപനിലയിലും മർദ്ദത്തിലും രൂപാന്തരം പ്രാപിച്ചുണ്ടായതാണ് ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. രണ്ട്, ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് തീരുന്നതിനനുസരിച്ച് പുനരുൽപ്പാദിപ്പിക്കപ്പെടുന്നു. മൂന്ന്, പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് ഇവ. ഓക്കെ, ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 1ഉം 3ഉം, ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം. നമ്മളുടെ SCERT ചാപ്റ്ററിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പത്താമത്തത്, സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനങ്ങൾ അറിയപ്പെടുന്നത്? A biofuel, B biogas, C biomass and option D ഇവയൊന്നുമല്ല. ഓക്കെ, ഇതും ഊർജ്ജ പരിപാലനം എന്നുള്ള ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. എല്ലാവർക്കും ചോദ്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കൃത്യമായിട്ട് ചോദ്യങ്ങളൊക്കെ വായിക്കുക. ഇന്ന് പഠിക്കാൻ തന്ന ഭാഗങ്ങൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക, നാളത്തേക്ക് വെക്കാതെ. കാരണം ചില ചാപ്റ്ററുകളിലൊക്കെ കുറച്ചധികം പേജസ് നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതെല്ലാം കൃത്യമായിട്ട് അന്നന്ന് തന്നെ പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൻ്റെ ഓഫർ പ്രീമിയം എടുക്കാത്തവരായിട്ട് ഇനിയും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓഫർ നിങ്ങൾ ഉപയോഗിക്കുക. അതായത് നമ്മൾക്ക് 845 രൂപയ്ക്ക് 7 മാസത്തെ കാലാവധിയോടുകൂടി നിങ്ങൾക്ക് ഇപ്പം പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.